എന്താ ഈ കാട്ടാൻ കണ്ടത് റബ്ബേ?
ഉമ്മ, എനിക്ക് ഇപ്രാവശ്യത്തെ ഫുൾ നോമ്പ് എടുക്കണം.
ഉം അനക്കാ?
ആ.
ഉം, പോടാ.
ഉമ്മ, നിങ്ങള് കഴിഞ്ഞ കൊല്ലം പറഞ്ഞു ഈ കൊല്ലം എന്തായാലും ഉറപ്പായിട്ട് നോമ്പ് നോൽക്കാന്ന്. പിന്നെന്താ?
എന്റെ പൊന്നൂനെ കൊണ്ടതൊന്നും താങ്ങൂല.
താങ്ങും.
ഈ നോമ്പിനെ കുറിച്ച് എന്താ വിചാരിച്ചിക്കണത്? ഒന്നും നടക്കൂല പൊന്നോ.
നോമ്പൊക്കെ നടക്കും.
എടാ ഈ ക്ഷീണിച്ചു പോവൂടാ,
ക്ഷീണിക്കൂലമ്മ.
മെലിഞ്ഞു പോവും, ക്ഷീണിച്ചു പോവും, ആകതാവും.
ആ നോമ്പ് കഴിഞ്ഞിട്ട് ഞാൻ കൊറേ ഫുഡ് തിന്നോളാം. ഉമ്മ എന്താണ് ഉമ്മ, പ്ലീസ്
എന്താ പനക്ക്
എനിക്ക് നോമ്പ് നോക്കണം.
വേണ്ട പൊന്നോ, പറഞ്ഞ അനുസരിക്ക്. ഇപ്പൊ നോമ്പ് നോറ്റ് നമുക്ക് അടുത്ത വർഷം നോമ്പ് നോക്കാം.
ഇതല്ലേ നിങ്ങൾ അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്? കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു ഇക്കൊല്ലം നോമ്പ് നോക്കാം. ഇക്കൊല്ലം പറയുമ്പോ നിങ്ങൾ പറഞ്ഞു അടുത്ത കൊല്ലം നോമ്പ് നോക്കാം.
നമുക്ക് എന്തായാലും അടുത്ത കൊല്ലം നോമ്പ് നോക്കാം. ഇപ്രാവശ്യം മഴ നോമ്പ്
എന്താ പതിനൊന്ന് വയസ്സായി.
അതിന്
എനിക്ക് നോമ്പ് നോക്കണം, ഞാൻ വലിയ കുട്ടിയേക്കണ്.
ഇല്ലേ കുട്ടിയേക്കണ ശരി, എന്നാ നോമ്പൊക്കെ ഉണ്ടാ?
ആ
എന്നിട്ട് അനക്ക് ക്ഷീണിച്ചിട്ട് ഈ മാക്ക് വെള്ളേ വറ്റേന്ന് പറഞ്ഞ് കരയരുത് ട്ടാ.
ആ വെള്ളം കുടിക്കാമല്ലോ, പിന്നെന്താ?
വെള്ളം കുടിക്കേ?
ആ
അള്ളാഹുവേ, എന്റെ പൊന്നു മോനെ, ഒന്നും കുടിക്കാൻ പറ്റൂല. അത്തായം വെക്കൂല നമ്മള്.
ഇന്ന് കൊഴപ്പില്ല, ഒന്നും വേണ്ട, ഞാൻ നോമ്പ് നോക്കാം.
സുബീക്ക് അത്തായം വെച്ചിട്ട് പിന്നെ നെയ്യത്തെടുത്ത് കഴിഞ്ഞാ പിന്നെ നമ്മളെ മഗ്‌രിബ് വാങ്ങി കൊടുക്കാൻ വരെ അത് വരെ പട്ടിണി അടിക്കേണ്ടി വരും ട്ടാ.
ആഹാരല്ല, ഞാൻ നോമ്പ് നോക്കാം.
അനക്ക് എന്താ ഇജ്ജ് എന്തൊക്കെയാ പറയണത്?
പ്ലീസ് ഉമ്മ, എന്റെ പൊന്നുമ്മല്ലേ, പടച്ചോൻ പറഞ്ഞിട്ടല്ലേ നമ്മളൊക്കെ ഇതൊക്കെ ചെയ്യണത്.
ഹും.
ഇല്ലെങ്കി ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാ അള്ള എന്നെ ശിക്ഷിക്കൂലേ?
ആരമ്മാടെ വീട്ടിൽ ഇതൊക്കെ പറഞ്ഞത്?
ഉസ്താദ് പറഞ്ഞിക്കണ്, ഉറപ്പായി ശിക്ഷിക്കുന്നു പറഞ്ഞിക്കണ്.
ആണോ?
ആ
ഉം, എന്നാ ശരി, എന്നാ മാടെ പൊന്നു ഉം, ഈ പ്രാവശ്യം നോമ്പ് വെക്കാം.
ഉം.
അനക്ക് പറ്റണ പോലെ നോമ്പ് പറ്റോട്ടാ.
ഉം.
ഇപ്പൊ പോയി കളിച്ചോ.
ഞാൻ നോമ്പെടുക്കുവേ.
ആടാ.
നോമ്പ്.
ഉം.